സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഹിയറിങ് തുടങ്ങുന്ന ദിവസമായതുകൊണ്ട് ഹിയറിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയാനുള്ളത്. ഒന്ന്, നമ്മളുടെ രേഖകൾ എല്ലാം നമ്മൾ കരുതി വെക്കുക, ഒറിജിനൽ ഫോട്ടോ കോപ്പി എടുത്ത് വെക്കുക. കാരണം അവർ ഒറിജിനൽ കോപ്പി അവിടെ മേടിച്ച് വെക്കുന്നുണ്ട്. നമുക്ക് ഇനി ഒറിജിനൽ നമുക്ക് കിട്ടാൻ സാധ്യതയില്ല, അവരത് മേടിച്ച് വെക്കും. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഉപകാരത്തിന് വേണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ആവശ്യത്തിന് ഇത് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ അവരോട് പറഞ്ഞിട്ട് അത് മേടിച്ച് വെക്കണം. എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യമുണ്ടെങ്കിലാണ് നമുക്ക് തിരിച്ച് തരുള്ളൂ. കാരണം എന്തെങ്കിലും ഫാമിലിൻ്റെ രജിസ്ട്രേഷനോ അല്ലെങ്കിൽ പാർട്ടേഷനോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് തിരിച്ചു തരിക. അല്ലെങ്കിൽ അത് അവർ നമ്മൾ കൊടുക്കുന്ന രേഖകളൊക്കെ അവിടെ എടുത്തു വെക്കും. അതുപോലെ നമ്മൾ കൊടുക്കുന്ന രേഖകളിൽ ഉള്ളത് എല്ലാം കിട്ടിയത്, അതുവരെ കിട്ടിയതൊക്കെ ഉൾപ്പെടുത്തി കണ്ട് കൊടുക്കുക. അതേപോലെ നമ്മൾ കിട്ടാത്ത രേഖകൾ നമ്മൾ ഹിയറിങ്ങിൻ്റെ സമയത്തല്ല, അതായത് ഹൈവേയുടെ ഓഫീസിൽ മൂന്ന് സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓരോ സെക്ഷനിലെ കീഴിലുള്ള ഓഫീസുകളിലാണ് കൊണ്ടുപോയി കൊടുക്കേണ്ടത്. അതിന് നമ്മൾ അവരോട് സമയം ചോദിച്ചാൽ ഞങ്ങൾ ഇത്ര ദിവസത്തിനുള്ളിൽ എത്തിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അന്ന് നമ്മൾ എത്തിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ ഹിയറിങ്ങിന് പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സ്ഥലത്തിന് നമ്മൾ പറയേണ്ടത് സ്ഥലത്തിന് മാന്യമായ വില കിട്ടണം എന്ന് തന്നെ അവരോട് പറയണം. സ്ഥലത്തിന് ഞങ്ങൾ അവരിത് നിലവിൽ കണക്കാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ നിലവിൽ നമ്മളെ വീടിൻ്റെയും ഇതിൻ്റെയും ഒക്കെ എത്ര നമുക്ക് കിട്ടാൻ പോകുന്ന സംഖ്യ എന്നുള്ളത് അവർ കണക്കാക്കിയിട്ടുണ്ട്. അതായത് മരത്തിൻ്റെതും അതേപോലെ വീടിൻ്റെതും ഒക്കെ അവർ കണക്കാക്കി വെച്ചിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ മാത്രമാണ് ഇപ്പോൾ നിലവിൽ ചെയ്യാത്തത്. അപ്പോൾ അതിന് നമുക്ക് മാന്യമായ നഷ്ടപരിഹാരം വേണം എന്ന് തന്നെ എല്ലാവരും പറയണം. അപ്പോഴുള്ളൂ അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ നമുക്ക് അതിനനുസരിച്ച് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീട് നമ്മൾ വേറെ വീട് ഇല്ലാത്ത അതേമാതിരി വീട്ടിൻ്റെ മുഴുവനായിട്ട് പോകുന്നവർക്കും കൊടുക്കുന്ന വെൽഫെയർ ഫണ്ട് ഉണ്ടല്ലോ, അത് നമ്മൾ വീട് ഒഴിഞ്ഞ് കൊടുത്തിരുന്ന മുമ്പ് തന്നെ നമുക്ക് വേണം എന്നുള്ളത് പറയണം. അത് നിലവിൽ ഈ ഹൈവേൻ്റെ റൂൾ അനുസരിച്ച് ലാസ്റ്റത്തെ കൊടുക്കണ്ടുള്ളൂ. പക്ഷേ എന്നിരുന്നാലും നമുക്ക് അത് ആദ്യം തരണം എന്ന് തന്നെ നമ്മൾ പറയണം. അപ്പോഴുള്ളൂ നമുക്ക് ചിലപ്പോൾ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഗവൺമെൻറ് അതിനനുസരിച്ച് എന്തെങ്കിലും തീരുമാനം എടുക്കാൻ സാധ്യതയുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക, അവസാനം തന്നെ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും നിങ്ങൾ പോകണമല്ലോ, എല്ലാവരും പറയാം, പോകുന്ന എല്ലാവരും നമ്മൾ പറയണം ഇത് ആദ്യം തന്നെ നമുക്ക് വേണമെന്ന് പറയണം. അതുപോലെ സ്ഥലത്തിന് മാന്യമായ വില നമുക്ക് കിട്ടുക തന്നെ വേണം എന്നും നമ്മൾ നിർബന്ധമായിട്ട് പറയണം. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ളത്, നമ്മളെ വീടിൻ്റെതും അതുപോലെ നമ്മളിൽ നിന്ന് എടുത്ത് കൊണ്ടുപോയതിൻ്റെ ഏക ഏകദേശ ഒരു രൂപരേഖ നമ്മളെ കയ്യിൽ വേണം. നമ്മൾക്ക് എന്തൊക്കെയാണ് നമ്മളിൽ നിന്നെടുത്ത നമ്മളെ വീടിന് എത്ര സ്ക്വയർ ഫീറ്റ് ആയിരുന്നു എന്നുള്ളത്, എത്ര സ്ക്വയർ മീറ്റർ വീടായിരുന്നു എന്നുള്ളതൊക്കെ നമുക്കൊരു മനസ്സിൽ വേണം, അല്ലെങ്കിൽ നമ്മളൊരു എഴുതി കൊണ്ടുപോകണം. അതുപോലെ തെങ്ങ് എത്ര ഉണ്ടായിരുന്നു, മരങ്ങൾ എത്ര ഉണ്ടായിരുന്നു, പിന്നെ മറ്റുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ്, എന്നുള്ളതിൻ്റെ ഒക്കെ ഒരു രൂപരേഖ നമ്മളെ മനസ്സിൽ വേണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് അവർ പറഞ്ഞു തരും, ഇതാ നിങ്ങളത് ഇത്രയാണ്, ഇത്രയും ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളതുള്ളത് എന്ന് പറഞ്ഞു തരുമ്പോൾ അതിലെന്തെങ്കിലും പിശകുണ്ടെങ്കിൽ നമ്മളപ്പം തന്നെ പറയണം, അതിൽ പിശകുണ്ട്, അത് മാറ്റി ഇതാണെന്ന് പറയണം. അപ്പോൾ അത് വന്ന് വീണ്ടും അവർ വന്ന് അളക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എല്ലാതിൻ്റെയും നമുക്കൊരു ഏകദേശ രൂപരേഖ ചിലപ്പോൾ എല്ലായിടത്തും ഉണ്ടാവും. ചിലപ്പോൾ ഈ ഗവൺമെൻറ് ഇപ്പോൾ ഈ ലാസ്റ്റ് ആയപ്പോൾ പഞ്ചായത്തിന് വേണ്ടി അളവെടുത്തതും സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കയ്യിലുണ്ടാവും. അപ്പോൾ അതായാലും മതി. അതില്ലാത്ത സാധാരണ വീടുകാർക്കാണെങ്കിൽ തന്നെ നിങ്ങളെ വീടിൻ്റെ ആ എങ്ങനെയാണ് വീട് കിടക്കുക എന്നുള്ളതൊരു എ ഫോർ ഷീറ്റിലോ അല്ലെങ്കിൽ ഒരു നോട്ട് പുസ്തകത്തിൻ്റെ കടലാസിലോ എഴുതിയതിന് ശേഷം നിങ്ങൾ സാധാരണ നമ്മൾ ടൈലർമാർ ഉപയോഗിക്കുന്ന ടാപ്പ് ഉണ്ടല്ലോ, അത് ഒന്നര മീറ്ററാണ് ടാപ്പിന് നീളം. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ആ ടാപ്പ് എന്നാൽ പത്ത് രൂപ കൊടുത്താൽ നിങ്ങളെ അടുത്തുള്ള കടയിൽ നിന്ന് തന്നെ കിട്ടും. അത് അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, തറൻ്റെ അളവ്, തറമെന്ന് പറഞ്ഞാൽ വീടിൻ്റെ ചുമരിൻ്റെ അളവ് ഒരറ്റം മുതൽ അറ്റം വരെ വെച്ചിട്ടൊരു കരിക്കട്ട കൊണ്ടോ എന്തുകൊണ്ടോ അതിലും ഒരു ജസ്റ്റ് മാർക്ക് ചെയ്തിട്ട് അങ്ങനെ ഓരോ ഇതിനും വെച്ചിട്ട് അത് കണക്കൂട്ടിയിട്ട് അത് എഴുതുക. ഓരോ സൈഡിൻ്റെ അളവ്, ഒരു സൈഡിലിപ്പോൾ പത്തളവ് പത്ത് ടാപ്പ് പത്ത് വട്ടം ടാപ്പ് അളന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പതിനഞ്ച് മീറ്റർ ഉണ്ടാവും. പതിനഞ്ച് മീറ്റർ ഉള്ള വീടാണെങ്കിൽ പതിനഞ്ച് മീറ്റർ, അതല്ല നിങ്ങൾ അഞ്ച് മീറ്റർ ആണെങ്കിൽ ഏഴര മീറ്റർ, വീതി എത്രയാണെന്ന് നോക്കുക. അങ്ങനെ നാല് സൈഡും നമ്മൾ അളന്നിട്ട് അതേമാതിരി പുറത്തേക്ക് തള്ളിക്കുന്ന എന്തെങ്കിലും ഉണ്ട് അതൊക്കെ ഒന്ന് അളന്നിട്ട് അത് സ്ക്വയർ മീറ്റർ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അളവ് അവിടെ എഴുതി വെക്കുക. എന്നിട്ട് അതുകൊണ്ട് ഗുണിച്ചാൽ മതി. ഇത് നമ്മൾ കയ്യിൽ കരുതുക. അതുപോലെ വീടിൻ്റെ മറ്റുള്ള എന്തൊക്കെയാണെന്നുള്ളത് അതൊക്കെ നമ്മളെ മനസ്സിൽ ഏകദേശ രൂപം നമുക്ക് വേണം. എൻ്റെ വീട് ഇത്ര സ്ക്വയർ ഫീറ്റാണ്, അതിന് ഇന്ന ഭാഗം എത്രയുണ്ട്, അതുപോലെ ബാത്റൂമുകളുടെ കുഴികളിങ്ങനെ, ബാത്റൂം ഇങ്ങനെ, അങ്ങനെ അതൊക്കെ നമ്മളെ മനസ്സിൽ വേണം. അങ്ങനെ മാത്രമാണ് നമ്മൾ ഹിയറിങ്ങിന് പോകാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഹിയറിങ് ഹിയറിങ്ങിന് പോയി കഴിഞ്ഞാൽ അവിടെ നേരിട്ട് നമുക്ക് എത്രയാണോ ഇത് നമുക്ക് നഷ്ടപരിഹാരം കിട്ടുക എന്നുള്ളത് അവർ ഇത് പറഞ്ഞു തരും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ലാസ്റ്റ് എനിക്ക് കിട്ടിയ വിവരത്തിനനുസരിച്ച് പറയാനുള്ളത്. അതിൻ്റെ കണക്ക് പറഞ്ഞു തരും. പക്ഷേ സ്ഥലത്തിൻ്റെ വാല്യൂ ഇപ്പോഴും ആയിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ സ്ഥലത്തിന് നിങ്ങളെന്തായാലും പൈസ വേണമെന്ന് കൂട്ടി എന്തായാലും വേണമെന്നുള്ളതും ഇങ്ങനെ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ നിർബന്ധമായിട്ടും നമ്മൾ പറയാം. നമ്മൾ എന്ത് ചെയ്യണം, ഓഫീസർ അവിടുന്ന് നമുക്ക് ലെറ്റർ ഇത് തരും, ഫോം തരും. ആ ഫോമിൽ നമ്മൾ ഈ കാര്യങ്ങൾ വ്യക്തമായി എഴുതിയിട്ട് കൊടുക്കുക തന്നെ വേണം. ഇതിനുള്ള ഫോം തരുമ്പോൾ ആ ഫോമിൽ നമുക്ക് ഇതതിൻ്റെ മുഴുവൻ മുൻപായിട്ട് കിട്ടണം എന്ന് എഴുതി കൊടുക്കുക തന്നെ വേണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.